നമസ്കാരം. കവളങ്ങാട് സെന്റ് ജോൺസ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കവളങ്ങാട് സീനായ് മാർ യുഹാനോൻ മാംദാന യാക്കോബായ സുറിയാനി പള്ളിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്തിന്റെ എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് ഹൈസ്കൂൾ വിഭാഗം, higher secondary, vocational higher secondary വിഭാഗം എന്നിങ്ങനെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ദേശഭക്തിഗാന മത്സരം സെന്റ് ജോൺസ് പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മത്സരങ്ങളുടെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിയും മൂവാറ്റുപുഴ സർക്കിൾ ഇൻസ്പെക്ടറുമായ ബേസിൽ തോമസ് നിർവഹിച്ചു. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തുസൂക്ഷിക്കേണ്ട ഭാവി തലമുറയിലെ കുട്ടികളിൽ രാജ്യസ്നേഹം വളർത്തുവാനും ലഹരി വിമുക്ത യുവത്വം എന്ന ആശയം മനസ്സിൽ സൂക്ഷിച്ചു വളർന്നു വരണമെന്ന് അദ്ദേഹം കുട്ടികളെ ഉത്ബോധിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് president in charge T H Naushad മുഖ്യപ്രഭാഷണം നടത്തി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഒന്നാം സ്ഥാനവും സെന്റ് സ്റ്റീഫൻസ് ബെസ് അനിയ പബ്ലിക് സ്കൂൾ ചേലാട്, ഇർഷാദിയ പബ്ലിക് സ്കൂൾ കൂവള്ളൂർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി ജേതാക്കളായി. Higher secondary, vocational higher secondary വിഭാഗങ്ങളിൽ എൻ എസ് എസ് വാരപ്പെട്ടി ഒന്നാം സ്ഥാനവും saint John's H S S Kavalangad, government V H S S Mathirappilly എന്നിങ്ങനെ രണ്ടും മൂന്ന് സ്ഥാനങ്ങളും കരസ്ഥമാക്കി. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ വിജയിച്ചവർക്കുള്ള ട്രോഫികളും ക്യാഷ് അവാർഡുകളും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും കോതമംഗലം എ ഇ ഒ സജീവ് കെ ബി വിതരണം ചെയ്തു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത് സന്ദേശം നൽകി. എം എസ് പൗലോസ്, ലിബു തോമസ്, ബേബി മങ്ങാട്ട്, സിബി എൻ എം എന്നിവർ പ്രസംഗിച്ചു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം നടത്തി. സെക്രട്ടറി സിജു കെ എ സ്വാഗതവും ട്രഷറർ സത്താർ എം എം കൃതജ്ഞതയും പറഞ്ഞു.
സ്ഥാനത്തെത്തി, ധാരാളം പണം സമ്പാദിച്ചു. നിങ്ങൾക്ക് നല്ല ഒരു പെരുമാറ്റമോ ഒരു തിരിച്ചറിവോ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നിങ്ങൾക്കില്ല, നിങ്ങളുടെ കുടുംബത്തിനില്ല, സൊസൈറ്റിക്കില്ല. പറയാൻ കാരണം, ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മൂല്യശോഷണമാണ്. എന്താണ് മൂല്യം? പ്രൊഫഷണൽ ഡിഗ്രി ഹോൾഡറായ ഒരാൾ ഉന്നത സ്ഥാനത്തിരുന്നിട്ട് അവൻ്റെ സൊസൈറ്റിക്കോ അവനോ അവൻ്റെ കുടുംബാംഗങ്ങൾക്കോ ഉപകാരപ്രദമായ ഒരു പ്രവൃത്തി ചെയ്യാതെ ഒരു സ്വാർത്ഥ മനസ്സോടുകൂടി പെരുമാറി കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല. ഒരു പ്രയോജനവും ആ വ്യക്തിക്ക് സമൂഹത്തിൽ നിന്നോ സ്വന്തം.